Jasmin Gabri ബന്ധം അത് എന്ത് ഒലക്കമലത്തെ ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. കാരണം ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി എന്നാണ് നമ്മുടെ ഗബ്രി ഇപ്പോഴും മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്, who is the psychologist? എനിക്ക് ഇപ്പം അറിയണം. ഇങ്ങനെ ഒരു എന്താ പറയുക, മറ്റുള്ളവരുടെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ താനിപ്പോൾ കാണുന്ന ഞാനില്ലേ, ആ ഞാനല്ല ഞാൻ എന്നുള്ള രീതിയിൽ ക്ലാരിറ്റി ഇല്ലായ്മയാണ് നിങ്ങളുടെ ക്ലാരിറ്റി. ഇതേവരെ സ്വപ്നത്തിൽ പോലും ലഭിക്കാത്ത ഒരു മറുപടിയാണ് ബിഗ് ബോസ് സീസൺ 6-ൽ സൈക്കോളജിസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അതുമ്മ പിടിച്ചങ്ങ് കയറി ഗബ്രി. സോ what ever, Jasmine ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. റിയലി I wish season അതിപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇപ്പോഴത്തെ ഒരു മാനസിക പിരിമുറുക്കം ആ കൊച്ചിന്റെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആ കൊച്ച് സഫർ ചെയ്യുന്നുണ്ട്. കാരണം ഈ ബന്ധം എന്തും ആയിക്കോട്ടെ, അത്രയും നമുക്ക് ഒരു ഷോ അതിനകത്ത് ഇന്നലെ പറയുന്നുണ്ട്, ഇവനോട് പറഞ്ഞാൽ പുറത്തേക്ക് പോവില്ല, അത് അവിടെ തന്നെ ഇരുന്നോളൂ. നമ്മളുടെ പേഴ്സണൽ ലൈഫിലും ഈ ഒരാളെ നമുക്ക് കിട്ടി, പിന്നെ ഗുഡ് വേ ഉണ്ടോ ഞാൻ പറയുന്നത്, പിന്നെ ഗുഡ് വേ ഒരാളെ നമുക്ക് കിട്ടി, അയാളോട് നമുക്ക് എല്ലാ കാര്യങ്ങളും സംസാരിക്കാം. അപ്പോൾ അയാളിൽ നിന്നും കിട്ടുന്ന ഒരു ട്രസ്റ്റ്, ആ ഒരു ഷോൾഡർ വലിയൊരു സംഭവം തന്നെയാണെന്ന് പറഞ്ഞാൽ തന്നെയാണ്. ഒരു കോട്ടൊക്കെ ഉണ്ട്. എത്ര വലിയ ക്രൗഡാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമ്മൾ എലോൺ ആണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ജാസ്മിന്റെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ ഡെപ്ത് വളരെ ജെനുവിൻ ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. സംഭവം കുറച്ച് ഭയങ്കര ഇവൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇവളെന്താ കളിക്കാൻ വന്നേക്കണ അല്ലേ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഒരു മാനസിക പരിഗണന വെച്ച് നോക്കുമ്പോൾ ഗബ്രിയുടെ എന്തോ മാലയും സംഭവങ്ങളൊക്കെ അത് മിസ്സായപ്പോഴുള്ള കരച്ചിൽ, അതേപോലെ ഗബ്രിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള സംസാരം. ഇന്നലെ വേറെ സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് പുതപ്പിനുള്ളിലോട്ട് ജാസ്മിൻ പോയപ്പോൾ ക്യാമറ നേരെ ഫോക്കസ് ചെയ്തത് ബെഡിന്റെ നേരെ മേലെ ജാസ്മിന്റെ ഫാമിലി പിക്കാണ് അവർ ഫോക്കസ് ചെയ്തത്. അതിന് പല അർത്ഥങ്ങളുണ്ട്. സ്വന്തം പാരൻസ് ഇവിടെ ഇരിക്കുമ്പോൾ വൈ he എന്നുള്ളൊരു തോട്ടും, അല്ലെങ്കിൽ അങ്ങനെ പല ആ ഒരു ഒറ്റ അർത്ഥമാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബിഗ് ബോസിന്റെ ക്യാമറ, ആ ക്യാമറമാൻ ആരാണെങ്കിലും ഹാറ്റ്സ് ഓഫ് ഈ മച്ച, നേരെ അങ്ങോട്ട് ഫാമിലി ഫോട്ടോയിലോട്ടാണ് ഫോക്കസ് ചെയ്തത്. അപ്പം ജാസ്മിന്റെ ഫീലിംഗ് വന്നിട്ട് ഗബ്രി പുറത്തല്ല അകത്തുനിന്നുള്ളൊരു ഫീലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഈ കൊച്ച് ഗബ്രി എന്റെ കൂടെ എന്നുള്ളൊരു മൈൻഡോട് കൂടി കളിച്ച് കയറാൻ പോയി കഴിഞ്ഞാൽ ലെവൽ തെറ്റിച്ച് എല്ലാത്തിന്റെയും ബീറ്റ് ചെയ്ത് മെന്റലി മാക്സിമം സ്ട്രോങ് ആക്കി സ്ട്രോങ് ആക്കി സ്ട്രോങ് ആക്കി കയറി പോയാൽ കപ്പ് വാങ്ങിക്കാം. കാരണം അതിന്റെ ഉള്ളിലെ മാനസിക പിരിമുറുക്കത്തിന്റെ വൈബ് നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പുറത്തുനിന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ ഒന്നുമല്ല, ലൈവ് വരെ എഡിറ്റഡാണ് മച്ചന്മാരെ കാണിക്കുന്നത്. ഫുഡ് കുറവ്, ഈ കാണുന്ന ചുറ്റും സെയിം ഫേസസ്, ഫോണില്ല, ഒരു റിലീഫില്ല, പുറത്ത് എന്തെങ്കിലും നമുക്ക് പ്രശ്നം ഉണ്ടായ പുറത്തേക്ക് പോണ പോലെ ഒന്നുമല്ല. അതിന്റെ ഉള്ളിൽ പിരിമുറുക്കി പിരിമുറുക്കി പ്രശ്നത്തിന് മേലെ പ്രശ്നങ്ങൾ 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 തന്ന് മെന്റലി ഇങ്ങനെ ബ്ലോക്ക് ചെയ്തൊരു ഒറ്റ വിടലാണ്. ആ വിടലിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു ആൾക്ക് ബോയ് ഓർ ഗേൾ കപ്പ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ലെവൽ ഗബ്രി കൂടെ ഉണ്ടെന്നുള്ള മൈൻഡോട് കൂടിയിട്ട് എഗെയിൻ ഞാൻ പറയുന്ന റിലേഷൻഷിപ്പ് എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആ ഒരു സംഭവം ഫീൽ ചെയ്ത ആൾ പോവുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഇന്നലത്തെ ആ ഒരു എ ടാസ്കിൽ ആൾ പൊളിച്ചിട്ടുണ്ട്, പൊളിച്ചിട്ടുണ്ടെന്ന് വേറെ ലെവലുണ്ട്. എനിക്കൊക്കെ തോന്നിപ്പോയി, കാരണം ഈ കൊച്ചു എങ്ങനെ പിടിച്ചിരിക്കണാവോന്ന്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റത്തില്ല, I am very short temper, ഞാൻ എടുത്തെറിയുന്നൊരു അവസ്ഥയാണ്. പരിസരബോധം ഉണ്ടാവില്ല ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക്. പക്ഷെ ആ കൊച്ചു നന്നായിട്ട് കളിച്ചു. ആ ഒരു ബന്ധത്തിനാണെങ്കിൽ ആ കൊച്ചു ഭയങ്കര ഡെപ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ പറയുന്നു, I don't know whether it is relationship എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ നിൽക്കുന്നതിൽ ഫുൾ ഓണായിട്ട് ഇപ്പോൾ ജാസ്മിൻ തന്നെയാണുള്ളത്.